നമസ്കാരം. കേരളം ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്ന ഒന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. സ്ത്രീ പീഡന പരാതിയാണ് ഇപ്പോൾ ആ പെൺകുട്ടി കൊടുത്തിരിക്കുന്നത്. ഇതുമായി സംബന്ധിച്ച താങ്കൾ സമൂഹ മാധ്യമങ്ങളിൽ നടത്തിയ പ്രതികരണങ്ങളെല്ലാം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, ശരിക്കും മേഘ, ഞാൻ ഇന്നലെ രാത്രിയോടെയാണ് ഞാൻ എനിക്കെതിരെ കൂടി ഇതിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. അപ്പോ എനിക്ക് സത്യത്തിൽ കൗതുകം തോന്നി, എന്തിനാണ് എനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത് എന്ന്.
അതെ,
പക്ഷെ പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോ, അല്ലെങ്കിൽ ഞാനതിനെപ്പറ്റി ആലോചിച്ചപ്പോ എനിക്ക് അതിന് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ഒരു വിവരമുണ്ടായിരുന്നു. അതായത് 2025 ഓഗസ്റ്റ് മാസം 21-ാം തീയതി കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനൽ പുറത്തുവിട്ട ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട്, അതായത് അതിതീവ്രമായി അതിഭാവതീവ്രമായി അതിലെ അവതാരകരൊക്കെ കൂടി പ്രസന്റ് ചെയ്ത ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമുണ്ടായിരുന്നു. ആ വിവരം ആ ചാനലിലുള്ളവർക്കറിയാമായിരുന്നു, കേരളത്തിലെ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്കൊക്കെ അറിയാമായിരുന്നു, ഓൺലൈനുകാർക്ക് അറിയാമായിരുന്നു എന്ന് എനിക്കറിയില്ല. ആ വിവരം കൃത്യമായിട്ടും ഇവരൊക്കെ ഈ മാധ്യമപ്രവർത്തകരൊക്കെ മറച്ചു വെച്ചു. ആ വിവരം എന്ന് പറയുന്നത് ഈ പുറത്തു വന്ന ശബ്ദരേഖയിലെ പെൺകുട്ടി, അല്ലെങ്കിൽ ആരുടെ ശബ്ദമാണോ പുറത്തു വന്നത്, ആ പെൺകുട്ടി വിവാഹിതയായിരുന്നു എന്ന കാര്യമായിരുന്നു. ഈ സുപ്രധാനമായ വിവരം ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ എൻ്റെ അന്വേഷണത്തിലൂടെ മാധ്യമ പ്രവർത്തകരുമായുള്ള സംഭാഷണങ്ങളിലൂടെയൊക്കെ ഇത് ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം മനസ്സിലാക്കുകയും ഇത് വന്നു കഴിഞ്ഞാൽ ഈ കേസ് പകുതിയായിട്ട് ഇതിന്റെ ഒരു ഗ്രാവിറ്റി കുറയുകയാണ്, അല്ലെങ്കിൽ ഈ സംഭവത്തിന്റെ ഈ ആഘോഷിക്കപ്പെടുന്ന ഈ പീഡന പരമ്പര എന്നൊക്കെ പറയുന്ന ഇതിന്റെ, അല്ലെങ്കിൽ ഈ നിർബന്ധിത ഗർഭഛിദ്ര കേസിന്റെ അതിന്റെ ആ ഫ്രീക്വൻസിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അതിന്റെ ശക്തി പകുതിയായി കുറയുമെന്നുള്ളത് കൊണ്ട് തന്നെ
പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
പറഞ്ഞു.
ഇന്ത്യയിൽ അഡൾട്ടറി ഒരു ക്രൈം അല്ല. അതുകൊണ്ട് തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡനം ഇതിൽ നിലനിൽക്കില്ല എങ്കിൽ പോലും ഈ വധഭീഷണി മുഴക്കി ഗർഭഛിദ്രം നടത്തി തുടങ്ങിയ കേസുകൾ ഇപ്പോഴും നിലനിൽക്കില്ലേ?
തീർച്ചയായും ഞാൻ അതിലേക്ക് വരാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ വിവാഹിതയായിരുന്നു പെൺകുട്ടി എന്നതടക്കമുള്ള കുറച്ചധികം കാര്യങ്ങൾ ഞാൻ എൻ്റെ വാർത്തകളിലൂടെ പറഞ്ഞിരുന്നു എന്ന് ഞാൻ ആലോചിച്ചു.
ശരി.
മറ്റാരും പറയാത്ത പല കാര്യങ്ങളും, എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട സത്യങ്ങളും. അതിൽ ഒന്ന്, ഈ ശബ്ദം ഈ പെൺകുട്ടിയായി അറിഞ്ഞുകൊണ്ട്, അതിന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ആ പെൺകുട്ടിയായി അറിഞ്ഞുകൊണ്ട് ആ ശബ്ദം ഒരു ചാനലിന് നൽകിക്കൊണ്ട് ഇത് നിങ്ങൾ പൊതുസമൂഹത്തിൽ പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞതല്ല, മറിച്ച് ആ പെൺകുട്ടിയുടെ ക്ലോസ് സർക്കിളിൽ നിന്ന്, ക്ലോസ് ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ചോർന്നു പോയ ഒരു 20 മിനിറ്റ് ദൈർഘ്യം വരുന്നൊരു വാട്സാപ്പ് റെക്കോർഡ് അല്ലെങ്കിൽ ഫോൺ റെക്കോർഡ്, ആ ഫോൺ റെക്കോർഡ് തിരുവനന്തപുരത്തെ പല പ്രമുഖ മാധ്യമ പ്രവർത്തകരുടെ കയ്യിലും എത്തിയിരുന്നുവെന്നും മര്യാദ കൊണ്ട് മാത്രം ആ മാധ്യമ പ്രവർത്തകരൊന്നും ആ വാർത്ത കൈകാര്യം ചെയ്യാൻ തയ്യാറായില്ല എന്നും അതിനുശേഷമാണ് പ്രസ്തുത ചാനൽ ഈ ഓഡിയോ എടുത്തു വെച്ച് പല ക്ലിപ്പുകളാക്കി മുറിച്ച് ആദ്യം അവര് ഒന്ന് രണ്ട് ക്ലിപ്പുകൾ ഉപയോഗിക്കും, പിന്നീട് നമുക്ക് റീസെന്റ് ആയിട്ട് അതിന്റെ ബാക്കി വന്നൊരു കഷണം വേറൊരു ചാനലിലേക്ക് കൊടുത്തതൊക്കെ നമുക്കറിയാം. അപ്പൊ അതടക്കമുള്ള കാര്യങ്ങൾ അതൊന്ന്, രണ്ട്, ഈ സ്ത്രീ വിവാഹിത ആയിരുന്നു എന്നുള്ള രണ്ടാമത്തെ കാര്യം, ഈ ഗർഭഛിദ്രം അത് എങ്ങനെയാണ് നിർബന്ധിച്ച് മറ്റൊരാൾക്കൊരു സ്ത്രീയെ കൊണ്ട് നടത്തിക്കാൻ കഴിയുക? അതൊരിക്കലാണോ അല്ലെങ്കിൽ പലതവണ, ഒന്നിലധികം തവണ സംഭവിച്ചിട്ടുണ്ടോ? ഒരിക്കലാണ് ഗർഭഛിദ്രം അങ്ങനെ ഒരു സ്ത്രീക്ക് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ ഗർഭവും ഗർഭഛിദ്രവും അതൊക്കെ ചിലപ്പോൾ നമുക്ക് അബദ്ധങ്ങളായോ അല്ലെങ്കിൽ നമ്മളെല്ലാവരും മനുഷ്യരാണല്ലോ, ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം, ഒന്നിലധികം തവണ അത് ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷിക്കപ്പെടേണ്ട എന്നടക്കമുള്ള നിരവധിയായ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതൊരിക്കലും ഈ കേസിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടിക്കെതിരായുള്ളതൊന്നുമല്ല, അല്ലെങ്കിൽ അവരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതൊന്നുമല്ല. നമ്മളെല്ലാവരും എല്ലാവരുടെയും ഈ ജീവിത വഴികളിൽ ഉണ്ടാകുന്ന വിവിധ മുഹൂർത്തങ്ങളുടെ ഭാഗമായിട്ട് ചിലപ്പോൾ മനുഷ്യർക്കിടയിൽ അത്തരം റിലേഷനുകൾ ഉണ്ടാകും, ഗർഭമുണ്ടാകും, ഗർഭഛിദ്രമുണ്ടാകും, ഒക്കെ ചെയ്യും.
അതെ അതെ
പക്ഷെ അതിന്റെയൊക്കെ പേരിൽ ഒരാളിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിക്കുന്നത്, ഞാൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളുടെയും മെറിറ്റല്ല, എല്ലാ കേസുകളുടെയും കഥയുമല്ല. ഈ പുറത്തു വന്ന ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ആ ബന്ധത്തിന്റെ ആ കഥയെക്കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ ഒരാളിന് രണ്ടുപേരും ചേർന്ന് ഒരു ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരാളിന് മാത്രമായി ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിക്കാമോ എന്ന ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്.
അതെ
ഇനി മേഘ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണ്. ഇതിപ്പോഴും ഇത് ഈ കുറ്റകൃത്യങ്ങൾ നിലനിൽക്കുന്നില്ലേ എന്നാണ്, നിർബന്ധിച്ചുള്ള ബലാത്സംഗമല്ലേ ചോദിച്ചത്?
അതെ അതെ.
മേഘ FIR വായിച്ചിട്ടുണ്ട്.
വധഭീഷണി മുഴക്കി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നുള്ള.
ഭീഷണി മുഴക്കി ഗർഭഛിദ്രം നടത്തി എന്നുള്ളതാണല്ലോ. മേഘ, നമ്മൾ ഈ FIR-കൾ സാധാരണ FIR എഴുതുന്നതെന്ന് പറയുമ്പോൾ ഒരു പരാതിക്കാരി ഒരു പരാതി കൊടുക്കുന്നു.
അതെ,
ഇപ്പൊ ഞാനൊരു പരാതി കൊടുത്താലും മേഘ ഒരു പരാതി കൊടുത്താലും കൺസോളിലിരിക്കുന്ന ആ സുഹൃത്തിന്റെ പേരെനിക്കറിയില്ല, അദ്ദേഹം ഒരു പരാതി കൊടുത്താലും അദ്ദേഹത്തിന്റെ ഒരു വേർഷൻ ആയിരിക്കും അതിലുണ്ടാകുക. അപ്പൊ അത് പ്രകാരമായിരിക്കും ഒരു FIR register ചെയ്യപ്പെടുക. മേഘ, ഈ FIR-ന്റെ ബ്രീഫ് ഒന്ന് വായിച്ചു നോക്കണം. കോമഡികളുടെ ഒരു കൂമ്പാരമാണ്. ഇതില് 3 ഡേറ്റുകളാണ് പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്.
വായിച്ചിരുന്നു.
അതിൽ ഒരു ഡേറ്റ് എന്ന് പറയുന്നത് 2025 മാർച്ച് മാസം 4-ാം തീയതിയാണ്. 2025 മാർച്ച് മാസം 4-ാം തീയതി, അതായത് നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഇപ്പൊ നവംബർ 29 അല്ലേ, ഇത്രയും മാസങ്ങൾക്ക് പിറകിൽ, അതായത് ഒരു എത്ര മാസം, 8 മാസം പിറകിലുള്ള കഥയാണ് പറയുന്നത്.
അതെ
മാർച്ച് മാസം 4-ാം തീയതിയാണ് ആദ്യത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം ഒരു 13 ദിവസത്തിന് ശേഷം മാർച്ച് മാസം 17-ാം തീയതി, ശ്രദ്ധിക്കണം ഡേറ്റുകൾ, മാർച്ച് മാസം 4-ാം തീയതി, മാർച്ച് മാസം 17-ാം തീയതി, തുടർന്ന് ഏപ്രിൽ മാസം 22-ാം തീയതി. ഈ 3 ദിവസങ്ങളിലും സംഭവിച്ചത് എന്താണെന്ന് അറിയാവോ? FIR പ്രകാരം ഈ 3 ദിവസങ്ങളിലും സംഭവിച്ചത് ആവലാതിക്കാരിയുടെ തൃക്കണ്ണാപുരത്തുള്ള ഫ്ളാറ്റ് 9Bയിൽ വച്ച് ആവലാതിക്കാരിയെ ദേഹോപദ്രവമേൽപ്പിച്ചും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഈ ദിവസങ്ങളിൽ നടന്ന ആദ്യത്തെ ദിവസം നടന്ന കാര്യമാണ് ദേഹോപദ്രവമേൽപ്പിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ശരി, മാർച്ച് മാസം 4-ാം തീയതി തിരുവനന്തപുരത്തെ തൃക്കണ്ണാപുരം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഫ്ളാറ്റിലേക്ക് പകലോ രാത്രിയോ MLA, അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആണല്ലോ, MLAയുടെ വാഹനത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനത്തിലോ വരുന്നു ഒരു ഫ്ളാറ്റിലേക്ക്.
അതെ
9B എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു 9th ഫ്ലോറിലായിരിക്കണം.
9Bയിലെ ഒരു ഫ്ളാറ്റിലേക്ക് വരുന്നു, ഒരു പെൺകുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു, അതിനുശേഷം ബലാത്സംഗം ചെയ്യുന്നു. മാർച്ച് മാസം 4-ാം തീയതി നടന്ന സംഭവം മാർച്ച് മാസം 17-ാം തീയതി എങ്ങനെയാണ് ആവർത്തിക്കുക? ഈ ഫ്ളാറ്റ് എന്ന് പറയുന്നത് എന്തെങ്കിലും സരസ്വതി ഭവനം വല്ലതുമാണോ? ഈ 9 ഫ്ലോറുകളുള്ള ഫ്ളാറ്റിൽ സെക്യൂരിറ്റി ഉണ്ടാവില്ലേ? അവിടെ ഒരു ഗേറ്റ് ഉണ്ടാകില്ലേ? അവിടെ അയൽക്കാരുണ്ടാകില്ലേ? ഈ പെൺകുട്ടി മാത്രമായി താമസിക്കുന്ന ഫ്ളാറ്റാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഫ്ളാറ്റിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നാടകീയമായി എൻട്രി ചെയ്തിട്ട് ഓക്കെ, വേണമെങ്കിൽ അത് സൗഹൃദം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സൗഹൃദത്തിന്റെ ഭാഗമായി
പക്ഷെ ഒരു സൗഹൃദത്തിലായിരുന്നു എന്നാണ് രാഹുൽ തന്നെ സമ്മതിച്ചിട്ടുള്ളത്.
അതെ, അവിടെയും ഇപ്പോൾ ലൂപ്പ് ഹോളുകളുണ്ട്.
അതെ, അപ്പോ സൗഹൃദത്തിന്റെ പേരിൽ ഫ്ളാറ്റിൽ എത്തിയതാകാം.
പറയാം.
ഓക്കെ, പറഞ്ഞോളൂ.
ഫ്ളാറ്റിലെത്തി, സൗഹൃദത്തിന്റെ പേരിൽ ഫ്ളാറ്റിലെത്തി, അവിടെ വെച്ച് കീഴ്പ്പെടുത്തി, നല്ല കാര്യം. അപ്പൊ അവിടെ ഞാനൊരു ചോദ്യമുണ്ട്. അതായത് ഈ കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഡേറ്റ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റ് എന്ന് പറയുന്നത് 2024 ഓഗസ്റ്റ് മാസം 22-ാം തീയതിയാണ്. 2024 ഓഗസ്റ്റ് മാസം 22-ാം തീയതിയുടെ പ്രത്യേകത, ഈ പെൺകുട്ടി തന്നെ കൊടുത്തിരിക്കുന്ന പരാതിയിലും മൊഴിയിലും ഒക്കെ പറയുന്ന പ്രകാരം അന്ന് ആ പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. അന്ന് അവളുടെ വിവാഹമായിരുന്നു. എനിക്ക് തോന്നുന്നു പ്രണയ വിവാഹമായിരിക്കണം. എനിക്കതിനെപ്പറ്റി അത്തരം കാര്യങ്ങൾ വ്യക്തിപരമായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
അതെ
ഏതായാലും പെൺകുട്ടിയുടെ വിവാഹമായിരുന്നു. അപ്പോ ഓഗസ്റ്റ് മാസം 22-ാം തീയതി വിവാഹം കഴിഞ്ഞ ശേഷം 4 ദിവസം മാത്രമാണ് പെൺകുട്ടി പറയും പ്രകാരമാണെങ്കിൽ ഇദ്ദേഹവുമായി ഒരുമിച്ച് താമസിച്ചത്, അല്ലെ? അപ്പോ ഈ 4 ദിവസം ഒരുമിച്ച് താമസിച്ച ശേഷം പിന്നീട് അവർ ഒരു മാസത്തിനുള്ളിൽ വേർപിരിയുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 9B എന്ന് പറയുന്ന ഫ്ളാറ്റിൽ, തൃക്കണ്ണാപുരത്തുള്ള ഫ്ളാറ്റിൽ പിന്നീടുള്ള മാസങ്ങളിൽ പെൺകുട്ടി ഒറ്റയ്ക്ക് താമസിച്ചിരുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു ചോദ്യം, എന്റെ ചോദ്യമാണ്, സംശയമാണ്, ചോദ്യമല്ല സംശയം.
അതെ, ഓക്കെ,
പെൺകുട്ടി ഇങ്ങനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ മാർച്ച് മാസത്തിൽ ഇവിടേക്ക് അതിക്രമിച്ച് കയറി വന്ന് എന്നെ കീഴ്പ്പെടുത്തി എന്നുള്ള പരാതി പറയുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ച് മുമ്പ്, നമ്മളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തിനും ചില മിനിറ്റുകൾക്ക് മുൻപ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കോടതിയിൽ 9 തെളിവുകൾ കൂടി ഹാജരാക്കിയിട്ടുണ്ട്.
അതെ,
അതിലൊന്ന് ഈ മാർച്ച് മാസം എന്ന് പറയുന്ന 2025 മാർച്ച് മാസം 4-ാം തീയതി എന്ന് പറഞ്ഞ ആദ്യത്തെ ഡേറ്റിൽ പെൺകുട്ടി ഭർത്താവിനൊപ്പം അതേ ഫ്ളാറ്റിൽ താമസിച്ചിരുന്നതിന്റെ രേഖയാണ്.
അതെ അതെ
അതേ ആഴ്ചയിൽ അതേ മാസം അവർ ഒരുമിച്ച് നിന്ന് പലയിടങ്ങളിൽ നിന്നെടുത്ത ഫോട്ടോകളാണ്. അതടക്കമുള്ള തെളിവുകളാണ്. തെളിവുകളിലേക്ക് നമ്മൾ പോകേണ്ടതില്ല.
അതെ,
ഞാൻ മേഘ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണ്. ശരി, നിർബന്ധിച്ച് ഒരു ഫ്ളാറ്റിലേക്ക് ഒരു സൗഹൃദം നടിച്ച് ഞാൻ മേഘ താമസിക്കുന്ന ഫ്ളാറ്റിലേക്ക് വരുന്നു. മേഘയ്ക്കും എനിക്കും തമ്മിൽ സൗഹൃദമുണ്ട്. അവിടെ വന്ന് ഞാൻ ചായയൊക്കെ കുടിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് മേഘയെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു, കീഴ്പ്പെടുത്തുന്നു, മേഘയെ പീഡിപ്പിക്കുന്നു. മേഘ എന്താണ് ചെയ്യുക? എന്റെ ചോദ്യം തിരിച്ചുള്ള ചോദ്യമല്ല, എനിക്ക് കുഴക്കാൻ വേണ്ടി സംസാരിക്കുകയല്ല.
ശബ്ദമുണ്ടാക്കും.
ഞാൻ ചോദിക്കുന്നത്,
സ്വാഭാവികമായി ശബ്ദമുണ്ടാക്കാനാണ് സാധ്യത.
എങ്ങനെ? അല്ല, ശബ്ദം ഉണ്ടാക്കുന്ന അന്ന് ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള സിനിമാ ഡയലോഗൊക്കെ പോട്ടെ. ഈ സംഭവം കഴിഞ്ഞ ശേഷം മേഘ സ്വാഭാവികമായിട്ടും അത് പരാതിപ്പെടും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അടുത്ത ബന്ധുക്കളെ അറിയിക്കും, അല്ലെങ്കിൽ ഭർത്താവുണ്ട്, ഭർത്താവ് വരുമ്പോൾ ഭർത്താവിനെ അറിയിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒരിക്കൽ കൂടി പിന്നീട് ഇപ്പൊ ഈ ഒരു MLA ആയ ഒരു മനുഷ്യൻ മാർച്ച് മാസം 4-ാം തീയതി നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ട് നിങ്ങൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടൊരു സംഭവത്തിൽ ദേഹോപദ്രവം ഏൽപ്പിച്ച് നിങ്ങൾക്ക് കീഴടങ്ങേണ്ടി വന്നൊരു സംഭവത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ഏപ്രിൽ 22-ാം തീയതി അയാളെ എന്റർടൈൻ ചെയ്യുന്നത്?
പെൺകുട്ടി കൊടുത്ത പരാതിയിൽ പറയുന്നത് ആദ്യത്തെ
പോട്ടെ, മാർച്ച് 17-ാം തീയതി 13 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും എങ്ങനെയാണ് MLA ഫ്ളാറ്റിലേക്ക് എത്തുക? സിനിമാ കഥയാ.
സംഭവം ഉണ്ടായ ദിവസം ദൃശ്യങ്ങൾ പകർത്തിയെന്നും അത് കാണിച്ച് ഭീഷണിപ്പെടുത്തിയും എന്നുമാണ് പെൺകുട്ടി പരാതിയിൽ പറയുന്നത്.
പക്ഷെ എനിക്ക് FIR പ്രകാരമാണെങ്കിൽ ആദ്യത്തെ ദിവസം FIR പ്രകാരമാണെങ്കിൽ
അതൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ
പറഞ്ഞോളൂ.
പരാതിയുടെ കാര്യം. ഇപ്പോൾ എല്ലാവരും ചോദിച്ച കാര്യമാണ് പരാതി എവിടെ, പരാതി എവിടെ എന്നുള്ളത്. പരാതി വന്നതിന് ശേഷം നമ്മൾ സമൂഹ മാധ്യമങ്ങളടക്കം കണ്ടു പെൺകുട്ടിയുടെ ചിത്രം ഉൾപ്പെടെയാണ് ആൾക്കാർ അധിക്ഷേപ പരാമർശങ്ങളുമായി മുന്നോട്ട് വരുന്നത്. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഞാൻ കരുതുന്നില്ല ഒരു പെൺകുട്ടി പരാതിയുമായി മുന്നോട്ട് വന്നാൽ സമാധാനമായി ജീവിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. പ്രാക്ടിക്കലി പോസിബിൾ ആയ ഒരു കാര്യമായി എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ ഉപരിപ്ലവമായി പറയുന്ന കുറെ കാര്യങ്ങളാണ്. ഇപ്പൊ നമുക്കൊരു വസ്തുത ഉണ്ടാകണം. ഒരു പീഡനം നടന്നു. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉള്ള അല്ലെങ്കിൽ സംശയത്തിനുള്ള മറുപടി ഇപ്പോഴും മേഘ പറയുന്നില്ല. മാർച്ച് മാസം 4-ാം തീയതി പീഡനം നടന്നു കഴിഞ്ഞാൽ കോമൺ സെൻസ് ഉള്ള ആരും ചോദിക്കുന്ന ചോദ്യമല്ലേ ഇത്? സിനിമാ കഥയിൽ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുമോ? അവരെ ചോദിക്കില്ലേ ഇത് എന്ത് സിനിമയാണ്, എന്ത് ലോജിക്കാണ് ഇതിലുള്ളത്? മാർച്ച് മാസം 4-ാം തീയതി ഒരു ഫ്ളാറ്റിൽ വളരെ വളരെ വല്ലാത്തൊരു അക്രമ സംഭവം ഉണ്ടാകുന്നു. തിരുവനന്തപുരം പോലൊരു നഗരത്തിലാണ്, നഗരത്തിന്റെ പ്രാന്തപ്രദേശമാണ് ഈ തൃക്കണ്ണാപുരം. അവിടെ തിരുവനന്തപുരം റൂറലിലുള്ള തൃക്കണ്ണാപുരത്ത് ഒരു ഫ്ളാറ്റിലേക്ക് ഒരു MLA ആണ്. കേരളത്തിലെ 140 നിയമസഭാ സാമാജികരിൽ ഒരാൾ, ഒരു MLA ഒരു ഫ്ളാറ്റിലേക്ക് വന്നൊരു പെൺകുട്ടിയെ നിർബന്ധിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. എന്നാൽ ആ ദിവസമല്ല ഈ പരാതി പ്രകാരം മേഘ പറഞ്ഞത്. ഈ നഗ്നചിത്രങ്ങൾ പകർത്തുന്നത് അടുത്ത ദിവസമാണ് കേട്ടോ. നഗ്നചിത്രങ്ങൾ പകർത്താൻ വേണ്ടി ഇദ്ദേഹം രണ്ടാമത്തെ ദിവസം വരാൻ എങ്ങനെയാണ് അവസരം കിട്ടുന്നത്? നഗ്നചിത്രം പകർത്താൻ വേണ്ടി ഇദ്ദേഹം വരുന്നത് മാർച്ച് മാസം 17-ാം തീയതിയാണ്. മാർച്ച് മാസം 17-ാം തീയതി ആവലാതിക്കാരിയുടെ ഫ്ളാറ്റിൽ വെച്ച് ആവലാതിക്കാരിയുടെ സമ്മതം കൂടാതെ ടിയാളെ ഭീഷണിപ്പെടുത്തി ടിയാളുടെ നഗ്ന വീഡിയോ ഒന്നാം പ്രതിയുടെ മൊബൈൽ ഫോണിൽ പകർത്തി. അതിനുശേഷമാണ് ബന്ധം പുറത്തു പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. അങ്ങനെ പിന്നീട് ഗർഭിണിയായ ശേഷവും ബന്ധമുണ്ട്. ആ ബന്ധമാണ് ഏപ്രിൽ 22-ാം തീയതി 3 ബലാത്സംഗങ്ങളും നടക്കുന്നത് ഒരേ ഫ്ളാറ്റിൽ, പെൺകുട്ടിയുടെ ഫ്ളാറ്റിൽ, പെൺകുട്ടി താമസിച്ചിരുന്ന ഫ്ളാറ്റിലാണ്.
അതെ അതെ.
ഞാൻ വീണ്ടും ചോദിക്കുന്നു, സിനിമാ കഥയാണ്. അതിനുശേഷം മേഘ ശ്രദ്ധിക്കൂ, അതിനുശേഷം ഈ കഥയിൽ അവിടെ കൊണ്ട് തീരുന്നില്ലല്ലോ, കഥ അവിടെ കൊണ്ട് തീരുന്നില്ല. മാർച്ച് മുതൽ മെയ് വരെയുള്ള ഈ 3 മാസത്തെ കഥയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത് കേട്ടോ. അതിനു മുമ്പ് ഈ 9B എന്ന് പറയുന്ന ഫ്ളാറ്റിൽ നിന്ന് പെട്ടെന്ന് ഈ മാർച്ച് മാസം 17-ാം തീയതിയിൽ നിന്ന്, അല്ല ഏപ്രിൽ മാസം 22-ാം തീയതിയിൽ നിന്ന് ക്യാമറ ഇങ്ങനെ ഒറ്റ പാനാണ്, ഒറ്റയടിക്ക് പാൻ ചെയ്യും. അതിൽ എഴുതി കാണിക്കും സ്ക്രീനിൽ 2025 മെയ് അവസാന ആഴ്ചയിലെ ആദ്യ ദിവസം രാവിലെ 9 മണി, ഫ്ലാറ്റിന്റെ പേര് Build Tech Summit Palakkad flat number Buildtech Summit. ഫ്ലാറ്റിന്റെ പേര്, ഈ ഫ്ലാറ്റിന്റെ നെയിം നമ്പർ മാറിയിട്ടുണ്ട്, 9B 10B ആയിട്ടുണ്ട്. അവിടെ വെച്ച് ആവലാതിക്കാരിയെ വീണ്ടും ബലാത്സംഗം ചെയ്തു. അതിനുശേഷമാണ് ഈ രണ്ടാം പ്രതിയുടെ കയ്യിൽ ഈ ഗർഭ ഛിദ്രത്തിനുള്ള ഭ്രൂണഹത്യക്കുള്ള മരുന്ന് കൊടുത്തുവിട്ട് ചുവന്ന കാറിൽ കയറ്റി വിടുന്നത്. ഈ തിരുവനന്തപുരത്ത് നിന്ന് ഈ ആവലാതിക്കാരി എങ്ങനെയാണ് പാലക്കാട് എത്തുന്നത്? ചാത്തം വന്ന് ആവാഹിച്ചു കൊണ്ടുപോയതാണ്.
പക്ഷെ ആദ്യഘട്ടത്തിൽ ഈ ആരോപണം ഉയർന്നപ്പോൾ സാഹചര്യ തെളിവുകൾ പലതും പല മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. പാലക്കാടും അതുപോലെ തന്നെ തൃക്കണ്ണപുരത്തെ ഫ്ളാറ്റിലും ഇരുവരെയും ഒരുമിച്ച് കണ്ടതായുള്ള തെളിവുകൾ പലരും പുറത്തു പറഞ്ഞിരുന്നു.
അങ്ങനെയാണെങ്കിൽ അത് ലിവിങ് ടുഗദർ എന്നോ മറ്റോ പറയണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു MLA, അദ്ദേഹത്തിന് ഒരു സ്ത്രീയുമായി ബന്ധമുണ്ട്, അവർ ലിവിങ് ടുഗദറിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളല്ലേ അങ്ങനെയാണെങ്കിൽ പറയേണ്ടത്. അല്ലെങ്കിൽ അത് നമ്മൾ കോൺസെൻഷ്യൽ സെക്സ് എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ പരസ്പര ഉഭയ സമ്മതത്തോടെ അവർക്ക് രണ്ട് പേർക്ക് ഇഷ്ടമായിരുന്നത് കൊണ്ട് അവര് അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടുകയോ അവര് പാർക്കിൽ പോവുകയോ ബീച്ചിൽ പോവുകയോ റൂമിൽ പോവുകയോ അത് അവരുടെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട മാത്രം കാര്യമാണ്. അത് ആ നിലയ്ക്ക് വേണമെങ്കിൽ അത് ഈ പാപ്പരാസി ജേർണലിസം എന്ന് പറയും. MLA എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ടൊവിനോ എന്ത് ചെയ്യുന്നു, മമ്മൂട്ടി എന്ത് ചെയ്യുന്നു നോക്കി നടക്കുന്ന പരിപാടിയുണ്ട്. അപ്പൊ അത് ആ നിലയ്ക്ക് മാത്രമാണ് അതിനെ കാണാൻ പറ്റുക. അതിനപ്പുറത്ത് ഈ പറയപ്പെടുന്ന FIR-ലോ ഈ യുവതി കൊടുത്തിരിക്കുന്ന FIR-ലെ കുറെ വകുപ്പുകളുണ്ട്, ഗൗരവതരമായ വകുപ്പുകൾ. പക്ഷേ ഈ ഗൗരവതരമായ വകുപ്പുകൾക്കൊക്കെ അപ്പുറത്ത് ഇത്രയും നാടകീയമായ സംഭവങ്ങൾ നമ്മളൊക്കെ ജീവിക്കുന്ന, ഞാനും മേഘയും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ, ഈ ലോകത്ത്, ഞാൻ പറയുന്നത് കേരളത്തിൽ മാത്രമല്ല, ഈ ലോകത്ത് തന്നെ ഇതെവിടെയെങ്കിലും നടക്കുമോ എന്ന് സംശയിച്ചു പോകുന്നു.
അതെ അതെ അതെ.
കഴിഞ്ഞ ദിവസം ശാസ്തമംഗലം അജിത് കുമാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. പീഡനമായിരുന്നുവെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ, ഹോസ്പിറ്റലിൽ പോയിരുന്നല്ലോ, ഗർഭഛിദ്രത്തിനല്ലെങ്കിലും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ ഡോക്ടറോട് റിപ്പോർട്ട് ചെയ്യണ്ടേ? ഡോക്ടർ ബൗണ്ട് ടു റിപ്പോർട്ട് അല്ലേ? അത് റിപ്പോർട്ട് ചെയ്യാൻ ഡോക്ടർ ബാധ്യസ്ഥയല്ലേ? അതവിടെ സംഭവിച്ചിട്ടില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇവർ തമ്മിൽ സൗഹൃദം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ സൗഹൃദത്തിന് ഏതറ്റം വരെയും പോകാം. അത് രണ്ടു പേരുടെയും ഇഷ്ടമാണ്, രണ്ടുപേരുടെയും താല്പര്യമാണ്, അവരുടെ അവകാശവുമാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം നമ്മുടെ ജോർജ് പൂന്തോട്ടം വക്കീല്, നമ്മുടെ മാങ്കൂട്ടത്തിന്റെ വക്കീല് ചോദിച്ച ചോദ്യമാണ്. അദ്ദേഹം ചോദിച്ച ചോദ്യം, ആദ്യം ഉണ്ടായത് എന്താണ്? ആദ്യം ഉണ്ടായത് അതിക്രമമാണ്, സ്ത്രീക്കെതിരെയുള്ള അതിക്രമമാണ് ആദ്യം ഉണ്ടായത്. ഗർഭം രണ്ടാമതാണ് ഉണ്ടാകുന്നത്. അതിക്രമമാണ് ആദ്യം ഉണ്ടായതെങ്കിൽ അതിക്രമം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അതിക്രമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അതിക്രമം റിപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ? ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ ദേഹോപദ്രവം ഏൽപ്പിച്ച് ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്തുകയാണെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതല്ലേ? അത് അവിടെ തുടങ്ങുന്ന കുറേയധികം ഈ അവ്യക്തതകളെന്നല്ല, കുറേയധികം നാടകീയതകളുണ്ട്, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് സംശയങ്ങളുണ്ട്. കോമൺ സെൻസ് ഉള്ളവന് തോന്നുന്ന സംശയങ്ങളാണ്. ഈ സംശയം ചോദിക്കുമ്പോഴേക്കും സോഷ്യൽ മീഡിയയിലൂടെ സ്ലട്ട് ഷെയ്മിങ് നടത്തുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ വേട്ടയാടുന്നു. വേട്ടയാടുന്നവന്മാരെയൊക്കെ ഇവിടെ സൈബർ പോലീസ് സൂക്ഷ്മദർശിനി വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. യവന്മാരുടെയൊക്കെ അക്കൗണ്ടുകൾ നിരീക്ഷിച്ചുകൊണ്ട് യവന്മാരെല്ലാം എടുത്ത് അകത്തിടുമെന്ന് പറയാൻ ഇത് അടിയന്തരാവസ്ഥയൊന്നുമല്ല. ഇതെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട്, ഇതിന്റെ എല്ലാം ട്രോമ അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്നത് ഒരു ജനപ്രതിനിധിയാണ്, ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിനെതിരായ കേസ് കൂടിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ കേസിലെ പരാതിക്കാരി വിവാഹിതയാണെന്ന് എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം വരെ ഞാൻ എന്റെ ചാനലിലൂടെ 7 ദിവസങ്ങൾക്ക് ശേഷം അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓഗസ്റ്റ് 21-ന് ഈ ചാനൽ വാർത്ത വിട്ട് 28-ാം തീയതി ഞാനത് എന്റെ ചാനലിലൂടെ റിപ്പോർട്ട് ചെയ്തിരുന്നു, അതിജീവിത വിവാഹിതയാണ്. അവിടെ വാർത്തയുടെ പകുതി അവിടെ പൊളിയുന്നുണ്ട്.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലാകുമ്പോൾ ഇതൊരു പ്രശ്നമാകുന്നത് ഇതൊരു സീരിയൽ പ്രശ്നമായി വരുമ്പോഴാണ്. ഒരു സീരിയൽ അബ്യൂസർ എന്ന് തന്നെ വേണ്ടി പറയാൻ. കാരണം എനിക്ക് പേഴ്സണലി അറിയുന്ന ആൾക്ക് അത് ശരി, അത് മനസ്സിലാക്കുന്നു.
അല്ല, അത് രണ്ടും രണ്ട് കേസാണ്, രണ്ടും രണ്ട് കേസാണ്. ഓക്കെ, പറഞ്ഞു.
പക്ഷേ ഇത്തരത്തിലുള്ള റിപ്പീറ്റഡ് ആയ ക്രൈംസ് ഇയാളുടെ ഭാഗത്ത് നിന്നുണ്ടായത് കൊണ്ടാണ് പലരും ഈ കേസ് മുന്നിലേക്ക് വന്നപ്പോ മൗനം പാലിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എനിക്ക് പേഴ്സണലി അറിയുന്ന ആൾക്കാർ സഹിതം ഇദ്ദേഹത്തിൽ നിന്ന് ചൂഷണം നേരിട്ടിട്ടുണ്ട്.
ശരി, അങ്ങനെയാണെങ്കിൽ ഞാനത് ഉത്തരം പറയാം. എന്റെ ചോദ്യം, ഞാൻ ആകുന്ന വ്യക്തി ഫിറോസ് അലി മുഹമ്മദ് ഗോവയിൽ പോയിട്ട് ഒരു പെണ്ണിനെ കയറി പിടിച്ചു, അത് സത്യമാണ് എന്ന് വിചാരിക്കുക. അത് സത്യമാണ്, സത്യമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എനിക്കെതിരെ ഒരു പരാതി വരികയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു ചേച്ചിയെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ ഞാൻ കയറി പിടിച്ചു എന്നൊരു കഥ ഉണ്ടാക്കിയിട്ട് അതിന്റെ പേരിൽ എന്നെ വേട്ടയാടുന്നു. അത് ശരിയാണ്. ഞാൻ ഗോവയിൽ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ബാംഗ്ലൂർ പോയിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കേരളത്തിൽ പാലക്കാട് ഒരു പെൺകുട്ടിയെ ആ നിലയ്ക്ക് ആ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ടാണ് എന്നെ നിങ്ങൾ ശിക്ഷിക്കേണ്ടതോ എന്നെ നിങ്ങൾ വേട്ടയാടേണ്ടതോ എന്നെ നിങ്ങൾ വിചാരണ ചെയ്യേണ്ടതോ. മറിച്ച് എനിക്ക് ഞാൻ
ശരി, ഇത് ഒന്നോ രണ്ടോ സംഭവം അല്ലാത്തത് കൊണ്ടാണ് ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച്.
അതിനകത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഒരു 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 വിഷയത്തിൽ എല്ലാ കാര്യങ്ങളും ഒരു സമയത്ത് തുറന്നു പറയാൻ പറ്റുമോ എന്നൊരു സംശയം കൂടിയുണ്ട്. അപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത്. മറ്റ് രാഹുലിനെതിരെ മറ്റ് പരാതികൾ ഉണ്ട് എന്ന കാര്യം വ്യക്തമായും എനിക്കറിയാം. പക്ഷെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ എനിക്കില്ല. അതായത് വ്യക്തമായ ധാരണ ഇല്ല. രാഹുലിനെ കുറിച്ച് മറ്റ് പരാതികളും ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കുമല്ലോ പാർട്ടി അയാളെ മാറ്റി നിർത്താൻ പോലും തയ്യാറായത്. അതായത് പാർട്ടിയുടെ ഈ പറയപ്പെടുന്ന പോലെ ടേബിളിൽ കൃത്യമായിട്ടും അദ്ദേഹത്തിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാകാം പാർട്ടി അദ്ദേഹത്തിനെതിരെ, പാർട്ടിയോ പാർട്ടിയിലെ വനിതാ നേതാക്കളോ ഒക്കെ.
അതെ അതെ, ഷാഫി പറമ്പിൽ പോലും ഇന്ന് പറഞ്ഞിട്ടുണ്ട് വ്യക്തിബന്ധം വേറെ പാർട്ടി ബന്ധം വേറെ എന്ന്. ഷാഫി പറമ്പിൽ പോലും ഒരു കയ്യകലം നിർത്തി പ്രസ്താവന നടത്തിയിട്ടുണ്ട്.
അത് ഇത്തരത്തിലുള്ള ഒരു ബോധ്യത്തിന്റെ പുറത്ത് തന്നെ ആയിരിക്കണം.
അല്ല, അങ്ങനെ പറയാൻ പറ്റും തീർച്ചയായിട്ടും. അല്ല, ഈ ഷാഫി പറമ്പിൽ പറഞ്ഞ കാര്യത്തിന് ഇപ്പൊ എനിക്കത് ഞാൻ ഒന്നാമത് ആ പ്രസ്താവന കണ്ടിട്ടില്ല. വ്യക്തിബന്ധം വേറെ പാർട്ടി വേറെ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ പാർട്ടി എന്ന് പറയുന്നത് അത് ആ ട്രാക്ക് വേറെയാണ്. നമുക്ക് ജീവിതത്തിൽ പല ട്രാക്കുകളുണ്ട്. ഒരു കലാകാരന് അവൻ പടം വരച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ട്രാക്ക് ഉണ്ടാവും, അവൻ്റെ ഒരു പേഴ്സണൽ ലൈഫ് ഉണ്ടാവും. നമ്മൾ കലാകാരനെയാണ് കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഡാൻസറെയാണ് കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ സിനിമാ നടനെയാണ് കാണുന്നത്. അയാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾക്ക് പലതരത്തിലുള്ള ച്യുതികൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അതെല്ലാം ഉണ്ടാകും, അപഭ്രംശം ഉണ്ടാകാം. അതെല്ലാം കൂടെ നോക്കിയിട്ട് എല്ലാം കൂടെ ആ കൊള്ളാം കേട്ടോ, ഇയാൾ നല്ല ഒന്നാം തരം നല്ലൊരു ക്വാളിറ്റി.
പക്ഷെ അതൊരു ജനപ്രതിനിധിയാകുമ്പോൾ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയനാക്കപ്പെടും എന്നുള്ളത് പണ്ട് മുതലേ അറിയുന്ന കാര്യമാണല്ലോ.
അല്ല, തീർച്ചയായിട്ടും മേഘയുടെ ചോദ്യങ്ങൾ വളരെ പ്രസക്തമായ ചോദ്യങ്ങളും വളരെ എന്താ പറയാ വളരെ കൃത്യമായ ചോദ്യങ്ങൾ തന്നെയാണ് മേഘ ചോദിക്കുന്നത്.
അവിടെയാണ് ഇവിടെ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത്. അതെ
ജനപ്രതിനിധിയാകുമ്പോൾ ഇപ്പൊ സോഷ്യൽ ഓഡിറ്റിംഗ് ഉണ്ടാവും, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അത് ഒക്കെ ശരിയാണ്. അപ്പൊ ഈ മേഘ ചോദിച്ചു വന്ന ഈ നിരവധിയായ പരാതികൾ ഒരു ഹാബിച്വൽ ഒഫൻഡർ എന്ന നിലയിലോ അല്ലെങ്കിൽ ചില മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്ന പോലെ ഇരവിടിയൻ എന്ന നിലയിലോ ഒക്കെ നമ്മള് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികളെ പരിഗണിച്ചുകൊണ്ട് ആണോ അയാളെ ഇങ്ങനെയൊരു കേസുമായി ബന്ധപ്പെടുത്തി ആ എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, എല്ലാം കൂടെ എല്ലാത്തിന്റെയും കൂടെ പ്രതിരൂപമായിട്ട് ഈ കേസിൽ ഇയാളെ അങ്ങ് തീർക്കാമെന്ന് തീരുമാനിക്കുക.
അതെ
നമുക്ക് ഓരോ കേസിനും ഓരോ മെറിറ്റും ഓരോ നീതിയുമല്ലേ? ഞാൻ ചോദിക്കുന്നത് അതാണ്. ഇപ്പൊ ഓരോ കേസിനും ഈ സംഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നീതിയുണ്ടോ അല്ലെങ്കിൽ ഇല്ലേ? ഈ കഥ യഥാർത്ഥ കഥ എന്താണ്? ഇതിൽ പെൺകുട്ടി വിവാഹിതയായിരുന്നോ? ഭർത്താവിന്റെ അവസ്ഥ എന്താണ്? ഭർത്താവിന്റെ അവസ്ഥ ഇപ്പോഴെന്താണ്? ഇതെല്ലാം ഇല്ലേ? ജനപ്രതിനിധി മാത്രം ഇങ്ങനെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഇത് കേരളത്തിലെ ആദ്യത്തെ ഈ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ ഈ ഭാഗമാകുന്ന, അതും ആരോപണങ്ങൾ മാത്രമാണ്, ഒരു ആരോപണം പോലും തെളിയിക്കപ്പെട്ടിട്ടില്ല. A person is innocent until proven guilty എന്നാണ്.
അതെ.
അയാൾക്കെതിരായി ആക്ഷേപമുണ്ടായെന്നത് കൊണ്ട് മാത്രം അയാൾ കുറ്റക്കാരനാകുന്നില്ല, പരാതി കൊടുത്തത് കൊണ്ട് മാത്രം അതിജീവിതയാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതെല്ലാം തെളിയിക്കപ്പെടണ്ടേ മേഘ?